അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം താൻ എവിടെ വെച്ച് മരിക്കണമെന്നും എപ്പോൾ മരിക്കണമെന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചിട്ടുണ്ട്. ഒരു ഹദീസിൽ നമുക്ക് ഇങ്ങനെ കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായിട്ട്, ഒരു മനുഷ്യൻ ഇന്ന സ്ഥലത്ത് വെച്ച് മരിക്കണമെന്ന് അള്ളാഹു വിധിച്ചിട്ടുണ്ടെങ്കിൽ അവന് അവിടേക്ക് പോകാൻ അള്ളാഹു എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടാക്കും. അപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാകുന്നത് മരണം നിശ്ചയിക്കുന്നത് എങ്ങനെയാണോ ആ രീതിയിൽ നടക്കുക തന്നെ ചെയ്യും. നമുക്കറിയാം, യാത്ര എന്ന് പറയുന്നത് വളരെ പ്രയാസം നിറഞ്ഞതാണ്, സാഹസമാണ്, ത്യാഗമാണ്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിത്യജീവിതത്തിൽ നമുക്ക് ഒരുപാട് പ്രാർത്ഥനകൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിലൊന്ന് വളരെ പ്രധാനപ്പെട്ട ഒന്ന് തന്നെയാണ് യാത്രയിലുള്ള പ്രാർത്ഥന എന്ന് പറയുന്നത്. തീർച്ചയായും അത് ചൊല്ലുന്നവരെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന്റെ കാവലും സഹായവും ഒക്കെ നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പൊ നമ്മുടെ യാത്രകളിൽ ഈ ഒരു പ്രാർത്ഥന മനഃപ്പാഠമാക്കി അർത്ഥമറിഞ്ഞ് ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. അപ്പൊ പ്രാർത്ഥന എങ്ങനെയാണെന്ന് നമുക്കൊന്ന് ചൊല്ലി നോക്കാം. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖരിനീൻ വഇന്നാ ഇലാ റബ്ബനാ ലമുൻഖലിബൂൻ. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഫീ സഫരിനാ ഹാദൽ ബിർറ വത്തഖ്വ വമിനൽ അമലി മാ തർദാ. അല്ലാഹുമ്മ ഹവ്വിൻ അലൈനാ സഫരിനാ ഹാദാ വത്വി അന്നാ ബുഅദ. അല്ലാഹുമ്മ അൻത സ്വാഹിബു ഫിസ്സഫർ والخليفة في الأهل. اللهم إني أعوذ بك من وعثاء السفر وكآبة المنظر وسوء المنقلب في المال والأهل. ഈ പ്രാർത്ഥനയുടെ അർത്ഥം ഇങ്ങനെയാണ്: അള്ളാഹു അക്ബർ, അള്ളാഹു ഏറ്റവും വലിയവനാണ്. ഇത് മൂന്ന് തവണ പറയുക. ഈ വാഹനം ഞങ്ങൾക്ക് കീഴ്പ്പെടുത്തി തന്നവനായ അള്ളാഹു പരിശുദ്ധനാണ്. ഞങ്ങൾ അത് കീഴ്പ്പെടുത്തുവാൻ കഴിവുള്ളവരായിരുന്നില്ല. നിശ്ചയം ഞങ്ങൾ ഞങ്ങളുടെ നാഥനിലേക്ക് മടങ്ങുന്നവരാകുന്നു. അള്ളാഹുവേ, ഞങ്ങളുടെ ഈ യാത്രയിൽ പുണ്യവും തഖ്വയും നീ തൃപ്തിപ്പെടുന്ന കർമ്മവും നിന്നോട് ഞങ്ങൾ ചോദിക്കുന്നു. അള്ളാഹുവേ, ഈ യാത്ര ഞങ്ങൾക്ക് എളുപ്പമുള്ളതാക്കി തരികയും ദൂരം ചുരുക്കി തരികയും ചെയ്യണമേ. അള്ളാഹുവേ, യാത്രയിലെ കൂട്ടുകാരനും കുടുംബത്തിലെ പകരക്കാരനും നീയാണ്. അള്ളാഹുവേ, യാത്രാക്ലേശത്തിൽ നിന്നും ദുഃഖകരമായ കാഴ്ചയിൽ നിന്നും കുടുംബത്തിലും ധനത്തിലും മോശമായ പരിണിതി ഉണ്ടാകുന്നതിൽ നിന്നും നിന്നോട് ഞാൻ അഭയം തേടുന്നു.
അർത്ഥവത്തായ ഈ പ്രാർത്ഥന ചൊല്ലി തീർച്ചയായും നമ്മുടെ യാത്രകളിൽ യാത്രകളെ സന്തോഷകരമാക്കുവാനും സമാധാനകരമാക്കുവാനും അള്ളാഹു നമ്മളെ സഹായിക്കുമാറാകട്ടെ. പരമാവധി ഇത് കാണാതെ പഠിക്കുകയും അത് ജീവിതത്തിൽ പാലിക്കുകയും ചെയ്യുക. അള്ളാഹു നമ്മെ എല്ലാവിധ അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളെ തൊട്ടും അള്ളാഹു കാത്തു രക്ഷിക്കുമാറാകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.